ആകാശത്തിലെ പക്ഷികളോട് ചോദിക്ക,
ആകാശത്തിലെ പക്ഷികളോട് ചോദിക്കാം, അവ പറഞ്ഞു തരും.
അവ പറഞ്ഞു തരും.
കണ്ടോ, അവ പറഞ്ഞു തരും. പക്ഷി ഉപദേശം തരും. വേദപുസ്തകം പഠിച്ച പക്ഷികൾ ഉപദേശം തരും. ആദ്യത്തെ ഉപദേശം തരുന്നത് പക്ഷികളെല്ലാം പെട്ടകത്തിനകത്ത്. പെട്ടകത്തിനകത്ത് പക്ഷിയും മൃഗങ്ങളും എല്ലാം ഉണ്ട്. മൃഗത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി അത് എടുക്കുന്നില്ല, പക്ഷിയെ എടുക്കാം. പെട്ടകത്തിൽ, നോഹയുടെ പെട്ടകത്തിൽ സകല പക്ഷികളുമുണ്ട്. പറവജാതികൾ, ശുദ്ധിയുള്ളതും എല്ലാം ഉണ്ട്. ഗരുഡനുമുണ്ട്, കുയിലുമുണ്ട്, പരുന്തുമുണ്ട്, കോഴിക്കുഞ്ഞുമുണ്ട്, ഇല്ലേ? പുള്ളുമുണ്ട്, താറാങ്കുഞ്ഞുമുണ്ട്. അപ്പൊ പുള്ളും കുരുവിക്കുഞ്ഞും പരുന്തും കോഴിക്കുഞ്ഞും ഗരുഡനും മാടത്തെ എല്ലാം പെട്ടകത്തിനകത്താണ്. മുഴുവനെണ്ണോ. ഈ പെട്ടകത്തിനകത്തിരിക്കുന്ന ഈ പക്ഷികൾ തരുന്ന ഉപദേശം എന്നാണെന്നറിയാമോ? ഞങ്ങളെല്ലാം മാനസാന്തരപ്പെട്ടു. പരുന്ത് കോഴിക്കുഞ്ഞിനെ നോക്കി പറയാം സ്തോത്രം. ഉടനെ കോഴിക്കുഞ്ഞ് പരുന്തിനെ നോക്കി പ്രൈസ് ലോർഡ്. ഉടനെ പുള്ള് കോഴിയെ നോക്കി ജീസസ്. ഉടനെ കോഴി ജീസസ് പ്രൈസ് ലോർഡ്. എന്തുകൊണ്ട്? ഉടനെ പരുന്ത് പറഞ്ഞു കൃപയാൽ സന്തോഷം. കോഴിക്കുഞ്ഞിനോട് ചോദിച്ചു എന്തുകൊണ്ട് വിശേഷം? ദൈവകൃപ കൊണ്ട് ഇതിനകത്ത് കയറി നമുക്ക് സ്തോത്രം ചെയ്യാം. നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, പെട്ടകത്തിനകത്തെ കാര്യമാണ്. നിങ്ങൾക്ക് ഞാൻ പിന്നെ അവസരം തരാം. ഈ പെട്ടകത്തിനകത്തിരിക്കുന്ന പക്ഷികൾ തരുന്ന ഉപദേശം, നീ ക്രിസ്തുവാകുന്ന പെട്ടകത്തിനകത്ത് കയറിയാൽ വൈരാഗ്യമോ വഞ്ചനയോ ചതിവോ തമ്മിത്തല്ലോ കൊലപാതകമോ അക്രമമോ അനീതിയോ തൊടുത്തിക്കുത്തോ പാച്ചിലോ കൂത്തോ ഇതൊന്നും ഉണ്ടാകുകയില്ല. യേശു ക്രിസ്തുവാകുന്ന പെട്ടകത്തിനകത്ത് നീ കയറിയിരുന്നാൽ ആമ യാതൊരു പ്രശ്നമില്ല. വെളിയിലായിരുന്നേലോ കോഴിയും കുഞ്ഞുങ്ങളും കൊത്തിച്ചെന്നിറക്കിക്കേ പരുന്ത് അന്നേരം പെട്ടകത്തിന് വെളിയിലാന്നേലോ. പണ്ട് അമ്മ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മ കോഴിക്ക് അട വെക്കും, താറാമുട്ടയും കോഴിക്കാ വെക്കുന്നത്. കോഴിമുട്ടയാണെ 21 ദിവസം 22 ആകുമ്പോൾ കൊത്തിച്ചിറങ്ങും. താറാമുട്ടയ്ക്ക് 28. താറാമുട്ടയ്ക്ക് 28 കെട്ടുകയല്ല, 28 ദിവസം. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊത്തിച്ചിറക്കുമ്പോൾ അമ്മ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. കൊത്തിച്ചിറക്കി കഴിയുമ്പം ഈ നെടിയരി ആന്നേ പൊടിയരിയാക്കും, ചെറുതായിട്ട് കല്ലേ വെച്ച് ഒതുക്കി അതൊക്കെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഞങ്ങളോട് പറയാം നോക്കിക്കോണം നോക്കിക്കോണം, ഒരു വടിയൊക്കെ തരും. നമ്മളിങ്ങനെ നോക്കുമ്പോൾ മേളിക്കൂടി ഇങ്ങനെ നടക്കുന്ന കാണാം. കണ്ണ് തെറ്റിയാൽ റാഞ്ചും. ഏതാ? വെളിയിലായതുകൊണ്ട്. ആ റാഞ്ചുന്ന പരുന്തും ഈ കോഴിക്കുഞ്ഞും ഇപ്പോൾ പെട്ടകത്തിനകത്ത് സുഖമായിട്ടിരിക്കുക. രണ്ടുപേരും അടുത്തടുത്തായിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് കയ്യും കൊടുക്കുന്നുണ്ട്. Praise Lord. ഇത് വെളിയിലാണേ നടക്കുമോ? സ്തോത്രം. ഈ പെട്ടകത്തിനകത്തേ നടക്കൂ. അതാ പെട്ടകത്തിൻ്റെ വിശേഷത. ഈ പെട്ടകം ക്രിസ്തുവാകുന്ന പെട്ടകം. ഇതിനകത്ത് കയറിയാൽ നിനക്ക് രക്ഷയാ. ഞാൻ പറയാറുണ്ട്, പെട്ടകത്തിൻ്റെ പുറത്ത് ന്യായവിധി. ഏതാ? ജലപ്രളയം. പെട്ടകത്തിനകത്തോ രക്ഷ. എൻ്റെ ഭാഷ പറഞ്ഞ രക്ഷ ന്യായവിധിയായിട്ട് ഒത്തിരി ദൂരമൊന്നുമില്ല. ആമ 5 പലകയുടെ വ്യത്യാസം. എൻ്റെ ഭാഷയാ. പലകയ്ക്കകത്ത് രക്ഷ, പലകയുടെ പുറത്ത് ന്യായവിധി. ഇന്ന് രാത്രി രക്ഷയാകുന്ന പെട്ടകത്തിനകത്ത് നീ കയറിക്കോണം. ഇതിനകത്ത് കയറിയാൽ നിനക്ക് സുഖമാ. ഇതിനകത്ത് നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ട്. ദീർഘദിവസങ്ങൾ വെള്ളം പൊങ്ങിയെങ്കിലും ഇതിനകത്ത് കയറിയ ഒരെണ്ണം ചത്തില്ല. പുറത്തിരുന്ന സകലതും ചത്തു. ഇതിനകത്തിരുന്നതിനെല്ലാം സുരക്ഷിതത്വമുണ്ട്. ഈ പക്ഷികളോട് ചോദിച്ചാൽ പക്ഷി പറയും, അയ്യോ വെളിയിൽ ഇരിക്കുകയായിരുന്നേ ഒരു സുരക്ഷിതത്വവുമില്ല, പരുന്ത് ഞങ്ങളെ എന്നേ അടിച്ചു മാറ്റിയേനെ. എന്നാൽ ഈ പെട്ടകത്തിനായത് കൊണ്ട് പരുന്ത് ഞാനും അടുത്തടുത്ത സീറ്റിലായിരിക്കുന്നത്, ഇത്രയും ദിവസം ഇരുന്നിട്ട് യാതൊരു കുഴപ്പവുമില്ല. പക്ഷികളോട് ചോദിക്കുക, അവ പറഞ്ഞു തരും. ഇനി പുസ്തകത്തിലില്ലെങ്കിൽ ഒരു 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 ചിന്ത പറയാം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അമ്മ കോഴി കുഞ്ഞുങ്ങളെ കൊത്തിച്ചിറക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഈ പൊടിയരി ഒന്നുകൂടെ കുറച്ചുകൂടെ ചെറുതാക്കിയേച്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. ഇത് ഇറങ്ങി വരുമ്പോഴേ പച്ചമഞ്ഞൾ കല്ലേ വെച്ച് അരച്ച് വെള്ളത്തിൽ കലക്കും. കലക്കി വെച്ചാൽ വെള്ളവും കൊണ്ട് ഒരു പാത്രത്തിൽ വെള്ളവും മഞ്ഞൾ കലക്കിയ വെള്ളം, ഇപ്പറ ചെറിയ പൊടിയരി. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ അങ്ങോട്ട് വന്ന് ചില മുട്ട വിരിഞ്ഞ് വരുമ്പോൾ ഈ കോഴിക്കുഞ്ഞിൻ്റെ ചുണ്ടിലൊരു പാടയുണ്ട്, അത് അമ്മ പൊളിച്ച് കളയും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓ പക്ഷേ ഞങ്ങൾക്കത് കാണാനൊന്നും നേരം. അപ്പം ഈ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കുഞ്ഞുങ്ങൾ ഈ പൊടിയരിയിലെ ഒരു കൊത്ത് കൊത്തിയച്ച് ഈ വെള്ളത്തിലൊന്ന് മുത്തും, കൊത്തിയച്ചു. എൻ്റെ ഭാഷ പറഞ്ഞ സ്തോത്രം ചെയ്യുന്നതാണ്. ആയുസിലാദ്യം ഈ പൊടിയരി ഈ വെള്ളവും തന്ന ദൈവത്തിന് സ്തോത്രം. നീ മൂക്ക് മുട്ട തിന്നുക, സ്തോത്രം പറയുന്നുണ്ടോ? ചിലര് പ്രാർത്ഥിച്ചേച്ച് കഴിക്കുന്നവരുണ്ട്, ദൈവത്തിന് നന്ദി പറഞ്ഞ് കഴിക്കുന്നവരുണ്ട്. ചിലര് ഇതൊന്നും വിഷയമല്ല, കിട്ടിയ ഉടനെ. നമ്മുടെ ഇടയിലുമുണ്ട്. പണ്ടൊരു യോഗത്തിന് പോയപ്പം കുറച്ച് പേര് ആദ്യം അങ്ങ് കഴിച്ചു. ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുക.
വേറൊരു യോഗത്തിന് ചെന്നപ്പം ഒരാളാദ്യം അങ്ങ് കഴിച്ചു. അപ്പോൾ സ്റ്റേജിൽ നിന്ന് പുള്ളി പറഞ്ഞു, ഇന്നയാൾ പ്രാർത്ഥിക്കും. പുള്ളി പറഞ്ഞു, നോക്കൂ വേണേ പ്രാർത്ഥിച്ചാൽ മതി, മുട്ട വായി കിടക്കുക വായില്ല, നോക്കൂ വേണേ പ്രാർത്ഥിച്ചാൽ. ഒരു കാര്യം പറയാം, നിനക്കെപ്പോൾ ഭക്ഷണം കിട്ടിയാലും ദൈവത്തെ മഹത്വപ്പെടുത്തണം. നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഭക്ഷണം കഴിക്കാതെ ഭാരപ്പെടുക. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഞരങ്ങുന്ന കെഞ്ചുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഞാൻ ഞങ്ങളുടെ സഭയിലും വീട്ടിലുമൊക്കെ പറയും, ഒരു ചോറ് പോലും കളയരുത്, കറിയുടെ അരി പോലും നീ കളയരുത്. ആവശ്യമുള്ളത് മേടിക്കണം, ആവശ്യത്തിനുള്ളത് മേടിച്ചോ കഴിച്ചോ, പക്ഷെ കളയരുത്. എത്രയോ ലക്ഷങ്ങൾ, എത്രയോ ആയിരങ്ങൾ ലക്ഷങ്ങൾ ആ ഭക്ഷണമില്ലാതെ ഭാരപ്പെടുന്നത്. അപ്പം നിനക്ക് ദൈവം തമ്പുരാൻ ഭക്ഷണം തരുമ്പോൾ ദൈവത്തിന് നന്ദി പറയണം. മാത്രമാണോ, എനിക്ക് വളരെ ഭയത്തോടും ഭാരത്തോടുമൊക്കെയാണ് ഞാനിത് പറയുന്നത്. അനേകർ മെഡിക്കൽ കോളേജിലും മറ്റ് ആശുപത്രികളിൽ മൂക്കിക്കൂടെ ട്യൂബുമൊക്കെ ഇട്ട് ലിക്വിഡായിട്ട് കഞ്ഞിയൊക്കെ മിക്സിക്കകത്ത് അടിച്ച് ആ കുടലിനകത്തൂടെ അല്പം കിട്ടുന്നത്. എനിക്ക് സങ്കടമുണ്ട്, ദൈവം അവരെ വിടുവിക്കട്ടെ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, അങ്ങനൊന്നും ഇടവരാതെ ഒരു പ്ലേറ്റ് ചോറും രണ്ട് പ്ലേറ്റ് ചോറും അതിനടുത്ത കൂട്ടാനും പിന്നെ ഇരിക്കുക, കന്നിട്ടയ്ക്ക് തരിക തരിക രണ്ട് മക്കളെന്ന് പറഞ്ഞ താ. എന്നോടൊരാൾ ചോദിച്ചു, ഒരിക്കൽ പറഞ്ഞു, ചിക്കൻ്റെ കാല് തരാം. ഞാൻ പറഞ്ഞു, ഒരു കോഴിക്ക് 2 കാലേ ഉള്ളൂ, പുള്ളിക്ക് കാല് മതി, നെഞ്ചും തലയെല്ലാം പിന്നെ ആർക്കാ? കാല് തരാം. അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞു, ഒരു യോഗം നടന്നപ്പോൾ പറയുന്നത് മോശമാണ്, ഇതുപോലെ മേടിച്ചു കൊടുത്തു. പുള്ളി കാലെല്ലാം എടുത്ത് പാത്ത് വെച്ചു, നെഞ്ചും തലയെല്ലാം അവർക്കെല്ലാം കൊടുത്തു. അപ്പം നടത്തിപ്പുകാരൻ വന്ന് നോക്കി, എന്ത് ഇനിയുണ്ടോ നോക്കിയപ്പോൾ ഒരു 10-25 കാല്. പുള്ളി പറഞ്ഞ് മുഴുവൻ തിന്നോണം, ബാക്കി ഇവിടെ വെച്ചേക്കത് വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഇത് അവർക്ക് കൊടുക്കാൻ മേടിച്ചല്ല, ഈ പുള്ളിക്ക് കാലിഷ്ടമാണ്, അതിന് 25 കാല്. അങ്ങനെയുള്ള ബിരുദന്മാരും ഉണ്ട് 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 ഉണ്ട്, ധാരാളം ഉണ്ട്. ഞാൻ പറയുന്നത് ആവശ്യത്തിന് കഴിച്ചോണം, കളയരുത്. ഒരു ചോറ് കളയരുത്, ഒന്നും കളയരുത്. കല്യാണത്തിനൊക്കെ കാണിക്കുന്ന വൃത്തികേട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില കല്യാണങ്ങൾക്ക് കണ്ടിട്ടില്ലേ? എന്ത് വീണ്ടും ഭക്ഷണമാ വേസ്റ്റാക്കി കളയുന്നത്. ദൈവന്യായം വിധിക്കും, ദൈവന്യായം വിധിക്കും. സ്തോത്രം. ഒരു ഭക്ഷണവും കളയരുത്. നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണം അധികം വന്നാൽ ഭക്ഷണമില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ ബുദ്ധി, അവർക്ക് കൊണ്ട് കൊടുക്കണം. രാത്രിയാന്തേലും കൊണ്ട് കൊടുക്കണം, കൊടുക്കണം. സ്തോത്രം. ഒരു 10:30-ക്ക് വിളിക്കാൻ പറ.
9:30-ക്ക് നിർത്തുമെന്നോർത്തായിരിക്കും വിളി വന്നത്. 10:30 എന്ന് പറ. ദൈവത്തിന് മഹത്വം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഭക്ഷണമൊന്നും കളയരുത്. ഭക്ഷണം തരുന്ന ദൈവത്തിന് നന്ദി പറയണം. പക്ഷികളോട് ചോദിക്കുക, അവ പറഞ്ഞു തരും. പെട്ടകത്തിനകത്ത് നിന്ന് രണ്ട് പക്ഷിയെ പറത്തി വിട്ടല്ലോ. ഒന്ന് മലങ്കാക്ക. മലങ്കാക്കയെ പറ്റി വന്ന വന്നും പോയും നിന്നാ വന്നും അങ്ങനെയുള്ള വിശ്വാസികളുണ്ട്. ഈ ആഴ്ച വരും, അടുത്ത ആഴ്ച വരികയില്ല. രണ്ടാഴ്ച വരും, മൂന്നാഴ്ച വരും, വന്നും പോയും നിൽക്കുക. കഴിഞ്ഞ ആഴ്ച എവിടെ ആയിരുന്നു? ഒരു കല്യാണം ഉണ്ടായിരുന്നു. അടുത്ത ആഴ്ച വരുമോ? ആ നോക്കട്ടെ. അടുത്ത ആഴ്ചയോ? ആ ഒരു എൻഗേജ്മെൻ്റ് ഉണ്ട്. ഇങ്ങനെ അങ്ങ് നടക്കുക. നീ മലങ്കാക്കയാ, നിന്റെ പേരാണ് മലങ്കാക്ക. വന്നും പോയി. പക്ഷേ പ്രാവങ്ങനല്ല. പ്രാവിനെ പറത്ത് വിട്ട് കഴിഞ്ഞപ്പോൾ അതിരിക്കാനൊരു സ്ഥലവും കാണുന്നില്ല. ആദ്യം ഇഞ്ഞ് തിരിച്ചു പോന്നു. പിന്നെ ആ പച്ച ഒലിവല കുത്തിക്കൊണ്ട് വന്നത്. എനിക്ക് വന്നത് തോമസ് കുട്ടി പാസ്റ്റർ എഴുതിയൊരു പാട്ടിൻ്റെ വരിയുണ്ട്, ഇരിക്കുവാൻ ഒരിടമും കാണുന്നില്ല, എൻ്റെ കീഴെ വൻസാഗര ജലം മാത്രം. ഇതിന് പൊട്ടിക്കും. ഇരിക്കുവാൻ ഒരിടവും കാണുന്നില്ല, എൻ്റെ കീഴെ വൻസാഗര ജലം മാത്രം. തളരുന്നു തളരുന്നൻ എൻ്റെ കൂടെ പറന്നോരെയും കാണുന്നില്ല, എൻ്റെ കൂടെ പറന്നോരെയും കാണുന്നില്ല. ഇരിക്കുവാൻ ഒരിടം കാണുന്നില്ല, എൻ്റെ കീഴെ വൻസാഗര ജലം മാത്രം. ഇരിക്കുവാൻ ഒരിടവും കാണുന്നില്ല, എൻ്റെ കീഴെ വൻസാഗര ജലം മാത്രം. തളരുന്നു തളരുന്ന ചിറകുകളും എൻ്റെ കൂടെ പറന്നോരെയും കാണുന്നില്ല, എൻ്റെ കൂടെ പറന്നോരെയും. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഇപ്പം നന്നായി കേട്ടോ. ഇപ്പം ഞാൻ പാടുകയും ഇവർ വായിക്കുകയും കൂടെ ചെയ്തപ്പം വളരെ ഇതുപോലെ ആദ്യം മതിയായിരുന്നു. ഇപ്പം എന്താണ്ട് ചെയ്ത് ഇതിനകത്തിപ്പം അല്ല ഇങ്ങനെ വളരെ നന്നായി, ഇപ്പം നന്നായി. ഏതായാലും അല്ല, നാണം വന്നപ്പം നേരം വെളുത്തെന്ന് പറഞ്ഞ പോലെ യോഗം തീർന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പക്ഷികളോട് ചോദിക്കാ, അവ നിനക്ക് പറഞ്ഞു തരും. ഒരു കാര്യമോടെ പറഞ്ഞങ്ങ് നിർത്തുക. കാക്ക കളറ് നല്ലതല്ല, ആ തള്ളയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. ഏത് തള്ളയാ? വലിയ പൊട്ട് തൊട്ടൊരു തള്ള. ഓ ഓ ആ തള്ള ആ എന്നാ മണ്ഡലമാന്നേലും കളറ് നല്ലതല്ല. ആരുടെയാ? കാക്കയുടെ എന്ന് എല്ലാവരും പറയുന്നു. പക്ഷെ കറുപ്പിന് ഏഴ് അഴകെന്നൊക്കെയാ. അതൊക്കെ നോട്ടീസിലും ഒക്കെ ഉള്ളു. പക്ഷേ വിഷയത്തോടടുക്കണം ചിലരുടെ കറുപ്പിന്. പിന്നെ അങ്ങനെ ഒരാൾ വന്ന് സ്റ്റേജിലിരുന്ന് ഉടനെ നോട്ടം ഉടനെ പറയാം മറ്റേതാ ഇതൊക്കെ പറയുമെന്ന്. പിന്നെ നമ്മളെല്ലാം കണ്ടേച്ച് നടക്കുന്നതല്ലേ. കാക്ക അത്ര നല്ല കളറല്ല, ചിലർക്ക് ഇഷ്ടമല്ല. ശബ്ദം എൻ്റെതുപോലെ ഒട്ടും നല്ലതല്ല. കാക്ക പറയും, അമ്മാമേ ഞാനൊരു പാട്ട് പാടാം, പിന്നെ എൻ്റെ പാട്ടും കൊണ്ട് ഇവിടെങ്ങും വന്നേക്കരുതെന്ന് പറയും. ആ കാക്ക കണ്ടാൽ ആരും ഉടനെ ഇല്ല, ചുമ്മാ പോകുന്ന അല്ല. കാക്ക ഒരുത്തനെയും വിശ്വാസമില്ല. നമ്മൾ കാല് ചൊറിയ ഉടനെ കാക്ക അങ്ങ് മറന്നു പോകും. കളറ് നല്ലതല്ല, ശബ്ദവും അത്ര നല്ലതല്ല. ഏത് കൊലകൊമ്പൻ്റെ ഇരിക്കുന്ന സാധനവും തട്ടിപ്പറിക്കും. ഇങ്ങനെയൊക്കെ ഒത്തിരി അപാകതകളുണ്ട് മാനുഷിക നോട്ടത്തിൽ. പക്ഷികളെല്ലാം കൂടെ സമ്മേളനം ചേർന്നപ്പം കുയിൽ നന്നായിട്ട് പാടുക. എല്ലാവരും പറഞ്ഞു, സിസ്റ്റർ ഒരു പാട്ടുകൂടെ പാടാൻ. ആരോടാ? കുയിലിനോട്. എവിടാ പഠിച്ചത്? സാധ്യ തിരുനാളിൽ. ഒന്നുകൂടെ പാട്. കാക്ക ഇത് കണ്ട പറഞ്ഞു, ഞാനൂടെ പാടാൻ. മിണ്ടരുത് ഇന്ന് ഞാൻ. ആ സ്തോത്രം. തത്ത, നല്ല തത്ത നോക്കിയിരിക്കും. തത്ത എന്തോ സൗന്ദര്യമാണ്, ആ ഡിസൈനുമൊക്കെ എന്തോ, ആ വാലും ആ നല്ല ചുണ്ടും നോക്കിയിരിക്കും. കാക്കേനെ ആരാ നോക്കിയിരിക്കുന്നത്? നല്ല ഏലായി. ആരും നോക്കത്തുമില്ല, ഗവനിക്കത്തുമില്ല. കളറും നല്ലതല്ല, ശബ്ദവും നല്ലതല്ല. കാക്കയ്ക്കും വലിയ സങ്കടമായി. പക്ഷേ തമ്പുരാൻ ഒരു ദിവസം ഒരു കാക്കയെ വിളിച്ചേച്ച് പറഞ്ഞു, തേ ഉപദേശി അവിടെ ഇരിപ്പുണ്ട്, കൊണ്ട് കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ ദൈവദാസനെ ശുശ്രൂഷിക്കാനൊരവസരം തരിക. കുയിലിനെ വിളിച്ചില്ല, സൗന്ദര്യമുള്ള തത്തേനെയും വിളിച്ചില്ല, ഓലേഞ്ഞാലി കുരുവിയെയും വിളിച്ചില്ല. സ്തോത്രം. പലരും ഉപേക്ഷിച്ച് ത്യജിച്ച് വെറുത്ത് ഒറ്റപ്പെടുത്തിയ കാക്കയെ ദൈവം വിളിച്ചു. സ്തോത്രം. നിങ്ങൾ ആത്മീക ലോകത്തെ പാട്ട് മിക്കതും എടുത്തേ കുയിലിനെ പറ്റി ഒരു പാട്ടുമില്ല. പിന്നെ ഉണ്ട് സിനിമാ പാട്ടുണ്ട്, കുയിലിനെ തേടി, കേട്ടിട്ടില്ലേ? അങ്ങനൊരു പാട്ടില്ലേ? ഓ ഉണ്ടൊരു പാട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഓ നിങ്ങളെല്ലാം ആത്മീയരായതുകൊണ്ടിപ്പം ആ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഒരു പാട്ടുണ്ട്, വരിയൊന്നും ഞാൻ ഓർക്കുന്നില്ല. കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര. കേട്ടിട്ടില്ല? പാടി നടന്നതാ റോഡ്. കുയിൽ വന്നുമില്ല. കുയിലിനെ പറ്റിയുണ്ട് ലോകത്തിന്റെ പാട്ട്. ആത്മീക ലോകത്തങ്ങനെ കുയിലിനെ പറ്റി അങ്ങനെ വലിയ പാട്ടൊന്നും. പക്ഷെ ഇന്നും പാടി ആരാധിക്കുന്നത് കാക്കയുടെ പേര് പറഞ്ഞ. സ്തോത്രം ഇല്ലേ? ഇപ്പോഴും കാക്കയുടെ പേര് ഇല്ലേ? കർത്താവ് അങ്ങനെ പറഞ്ഞ, കാക്കകളെ വിചാരിപ്പിൻ. യേശുവും പരാമർശിക്കുമ്പോൾ കാക്കയുടെ കാര്യം പറഞ്ഞു. സ്തോത്രം. ഈ പക്ഷികളോട് ചോദിക്ക്, പക്ഷി നിന്നെ പറഞ്ഞു തരും. നീ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിന്നാൽ, യേശുവിനെ ശുശ്രൂഷിച്ചാൽ, സുവിശേഷ വേലയെ ആദരിച്ചാൽ, കർത്താവിൻ്റെ വേലയ്ക്ക് ചുമല് കൊടുത്താൽ നിന്നെ ദൈവം മറന്നു കളയത്തില്ല. നിന്നെയും നിന്റെ സന്തതിയെയും ഉയർത്തുന്നൊരു ദൈവമുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ പ്രസംഗം അങ്ങ് നിർത്തുക. സമയം തന്നതിന് നന്ദി. എന്നെ സഹിച്ച് ഇത്ര നേരം ഇരുന്നതിന് നിങ്ങൾക്കെല്ലാം വളരെ നന്ദി. ഈ സമീപത്തുള്ള ഭവനത്തിലുള്ളവർക്കും വളരെ നന്ദി. ദേശനിവാസികൾക്ക് നന്ദി. ഒരു കാര്യം പറഞ്ഞങ്ങ് നിർത്താം. യേശു ക്രിസ്തു ഏക ദൈവം. യേശു ക്രിസ്തുവിലെ കൂടി മാത്രം രക്ഷ, മറ്റൊരുത്തനും രക്ഷയില്ല. നരകവും ഉണ്ട്, സ്വർഗവും ഉണ്ട്. നരകത്തിൽ പോകരുത്. ചാകാത്ത പുഴുവും കെടാത്ത തീയും ഗന്ധകവും തീയും പല്ലുകടിയും കരച്ചിലും ദണ്ണനോ ഇരുട്ടുമൊക്കെ ആ നരകത്തിൽ. ആമേൻ. സ്വർഗത്തിലെത്തണം. അവിടെ എന്നും സന്തോഷവും ആനന്ദവും എല്ലാറ്റിനുപരി സ്വർഗത്തെക്കാൾ വലിയവനാകുന്ന യേശുവുണ്ട്. സ്തോത്രം. ആ സ്വർഗത്തിൽ പോകാൻ കാശ് മുടക്കുന്നില്ല. ഒറ്റ കാര്യം ചെയ്താൽ മതി, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. രക്ഷിക്കപ്പെട്ടവരുടെ പേര് ജീവന്റെ പുസ്തകത്തിലെഴുതും. ആമേൻ. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്യിൽ തള്ളിക്കിടും. എന്നാൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണുന്നവർക്ക് നിത്യതയിലെത്താം. ഇന്ന് രാത്രി ആ ശുശ്രൂഷ, ആമേൻ, ആ അനുഭവം എല്ലാവരും പ്രാപിക്കുവാനൊന്ന് സമർപ്പിച്ചാട്ടെ. മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വേർപാട് പാലിച്ച് കൂട്ടായ്മ ആചരിച്ച് തിരുമേശയെടുത്ത് പ്രാർത്ഥന കഴിച്ച് വിശ്വസ്തയോടെ വിശുദ്ധിയോടെ അപ്പോസ്തലിക ഉപദേശത്തിൽ നിന്ന് ഓരോ ദിവസവും മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ വരവിനായിട്ടൊരുങ്ങുവാൻ എല്ലാവരും സമർപ്പിക്കാം.
ഹല്ലേലൂയ.
ഏതായാലും നമ്മൾ കാക്കയുടെ കാര്യം പറഞ്ഞാന്നല്ലോ നിർത്തിയത്. രണ്ട് ശീല് പാട്ട് പാടി നമുക്ക് ഇന്ന് രാത്രി അങ്ങ് പിരിയാം. ഭക്ഷണമില്ലാതെ വാടി കുഴഞ്ഞിടുമ്പോൾ ഭക്ഷണമായി കാക്കനെന്റെ
അരികിൽ വരും.
ഓ ഭക്ഷണമില്ലാതെ വാടി കുഴഞ്ഞിടുമ്പോ ഓ ഭക്ഷണമായി കാകനെന്റെ അരികിൽ വരോ. അപ്പവും ഇറച്ചിയും കരത്തിൽ തരൂ ജീവാ ഉറവയിൽ ദാഹം തീർത്തിടോ.
പോരെനിക്കു
അപ്പവും ഇറച്ചിയും കരത്തിൽ തരൂ ജീവാ ഉറവയിൽ കൈയടിച്ച് ചേർന്ന് ചേർന്ന്
തീർത്തിടും
എനിക്കായി കരുതാമെന്നൂരച്ചവനെ.
കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോ
ഓ എനിക്കൊട്ടും ഭയമില്ല എനിക്കായി കരുതുവാൻ ഇകത്തിലില്ലേ ഒന്നോ ചുമത്തുന്നൻ.
കരുതുവാൻ ഇകത്തിലില്ലേ ചുമത്തുന്ന ഭാരമെല്ലാം നിന്റെ ചുമലിൽ.
എനിക്കായി കരുതുവാൻ ഇതിലില്ലേ ഒന്നോ ചുമത്തുന്നൻ ഭാരമെല്ലാം
ഇകത്തിൽ ചുമത്തുന്ന നിന്റെ ചുമലിൽ.
എനിക്കായി കരുതുവാൻ ഇകത്തിൽ.
കരുതുവാൻ ഇകത്തിലില്ലേ ചുമത്തുന്ന ഭാരമെല്ലാം നിന്റെ ചുമലിൽ.
Glory, hallelujah. കരമുയർത്തി ഹല്ലേലൂയ പാടാ. ഒരിക്കൽ കൂടി ഹല്ലേലൂയ പാടാ. ഇതുവരെ നിങ്ങൾ സഹകരിച്ചതിന് നന്ദി. ഒരു മിനിറ്റ് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആ കരങ്ങളൊന്ന് വീശി ഉയർത്തി ചേർന്നൊന്ന് പാടിയാട്ടെ. ഇന്നും എന്നേക്കും വേർപിരിയാതെ.
വേർപിരിയാ ക്രിസ്തുവിൻ കൂടെ നമ്മളെല്ലാം
കരങ്ങൾ ഉയർത്തി വീശി പാർക്കും നമ്മളൽ. ഓ ഇന്നും എന്നേക്കും പിരിയാതെ.
എന്നേ വേർപിരിയാതെ ക്രിസ്തുവിൻ കൂടെ നമ്മളെല്ലാം
ഒരിക്കൽ കൂടെ കൂടെ പാർക്കും നമ്മളൽ. ഓ ഇന്നും എന്നേക്കും പിരിയാതെ ക്രിസ്തുവിൻ കൂടെ.
വേർപിരിയാതെ ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം.
ജനമേ, യഹോവ നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് നിങ്ങളോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് സമാധാനം നൽകുമാറാകട്ടെ. ഒരിക്കൽ കൂടി ഹല്ലേലൂയ പാടാ.